അപ്പു വീണ്ടും ടാബ് ഉയർത്തി സംസാരിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും അഗ്നിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ഉറങ്ങിപ്പോയിരുന്നു. അഗ്നി ഒന്നും അറിഞ്ഞിരുന്നില്ല. അപ്പുവിന്റെ വാക്കിൽ ഉഴറിയിരിക്കുകയാണ്. ഹേയ് ഹലോ, നന്ദ വിളിച്ചതും അഗ്നി ഞെട്ടി. അവൻ ടാബെടുത്ത് നോക്കി. അപ്പോഴാണ് അപ്പു ഉറങ്ങിയത് കാണുന്നത്. കുഞ്ഞിനെ നേരെ കിടത്തിക്കേ, ഇല്ലെങ്കിൽ കഴുത്ത് വേദനിക്കും, നന്ദു അവനോട് പറഞ്ഞു. ടാബ് അവിടെ വെച്ച് കുഞ്ഞിനെ അവൻ നേരെ കിടത്തി. അഗ്നി ടാബ് എടുത്ത് നോക്കി. കോള് കട്ടായിട്ടില്ല. പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ ഫോൺ കട്ട് ചെയ്തു. അതേസമയം നന്ദു ഓർക്കുമായിരുന്നു അപ്പൂട്ടനെ കുറിച്ച്. വെളുത്ത് കവിളൊക്കെ തുടിച്ച് ചുവപ്പ് ചുണ്ട് ഉള്ള സുന്ദരക്കുട്ടനാണ്. ആര് കണ്ടാലും ആ കവിളിലൊന്ന് തലോടും. അത്രയ്ക്കും ഭംഗിയുണ്ട് കാണാൻ. ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നേരമാണ് ദേവൂട്ടനെയും കൊണ്ട് വരുന്നത്. കരഞ്ഞു മുഖമെല്ലാം ചുവന്നിരിക്കുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല. അവനെ എടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു ഡോക്ടറാണെന്ന് മറന്ന് അമ്മയായിട്ടാണ് അന്ന് പെരുമാറിയത്. അന്ന് നെഞ്ചിലേക്ക് ചേർന്നപ്പോൾ പൊള്ളുന്ന പനിച്ചൂടിൽ അവൻ അമ്മ എന്ന് വിളിച്ചപ്പോൾ അത് തിരുത്തിയില്ല. അമ്മ തന്നെയാണെന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചു. ചുട്ടുപൊള്ളുന്ന പനിയുണ്ട്. ടെമ്പറേച്ചർ നോക്കിയപ്പോൾ 100-ന് മുകളിലും. ഒരാഴ്ചയെടുത്തു പനി മാറാൻ. അത്രയും ദിവസം നെഞ്ചിൽ നിന്ന് മാറാതെ ചേർന്ന് നിന്നു അവൻ. പേറ്റുനോവറിയാതെ മുലപ്പാൽ ചുരത്താതെ അമ്മയായി മാറി. ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ അമ്മ എപ്പോഴാ വീട്ടിലേക്ക് വരുന്നതെന്ന് ചോദിച്ചതും ഉത്തരമില്ലാതെ നിന്നു. കൂടെ ഉണ്ടായിരുന്ന അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഒരുപാട് ജോലിയുണ്ട്, അത് കഴിഞ്ഞ് വരുമെന്ന്. അന്ന് പോകുമ്പോൾ ഫോൺ നമ്പർ കൊടുത്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞു. പക്ഷെ ഫോൺ നമ്പർ മാറിയപ്പോൾ അപ്പൂട്ടൻ വിളിക്കുന്ന കാര്യം അത് ഓർത്തില്ല. ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്ന നന്ദയുടെ തോളിൽ അച്ഛനൊന്ന് കൊട്ടിയപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. എന്താ മോളെ ഇവിടെ വന്ന് നിൽക്കുന്നേ? വാ, വന്ന് ഭക്ഷണം കഴിക്ക്. ദാ വരുന്നു അച്ഛാ. നന്ദു അതും പറഞ്ഞ് ഭക്ഷണം എടുത്ത് വെക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ചു നേരം TV കണ്ടിരുന്നു. പിന്നെ രണ്ടുപേരും കിടക്കാൻ പോയി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് നന്ദു തറവാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. അച്ഛനെ കുത്തിപ്പൊക്കി ഒരു വിധത്തിലാണ് റെഡിയാക്കിയത്. ഇറങ്ങാൻ നേരം അവളുടെ ഫോൺ ബെല്ലടിച്ചു. കോൾ എടുത്ത് നോക്കിയപ്പോൾ അപ്പുവാണ്. ദേവൂട്ടാ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അമ്മ. എന്താ രാവിലെ തന്നെ വിളിച്ചേ? എനിക്ക് ഒരുപാട് മിസ് ചെയ്തു. ആണോ? അമ്മ ഇത്തിരി തിരക്കില്ല. ദേവൂട്ടിനെ അമ്മ പിന്നെ വിളിക്കാം. ഇപ്പം അമ്മ വെക്കട്ടെ. വേണ്ട, വാശി കാണിക്കല്ലേ ദേവൂട്ടാ. അമ്മ വിളിക്കുമ്പോൾ പുതിയ പാട്ടും കഥയൊക്കെ പറഞ്ഞുതരാം. പറ്റിക്കോ എന്നെ? ഇല്ലടാ, അമ്മ ഉറപ്പായും പറഞ്ഞുതരും. വീണ്ടും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അപ്പു ഫോൺ കട്ട് ചെയ്തു. നന്ദയും അച്ഛനും കാറിൽ കയറി തറവാട്ടിലേക്കും യാത്ര തിരിച്ചു. അഗ്നി രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി വന്നപ്പോഴുണ്ട് അപ്പു താടിക്കും കൈകൊടുത്ത് ആലോചിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അഗ്നി അവന്റെ അടുത്തേക്കിരുന്നു. എന്താ കുഞ്ഞാ ഇത്രയും വലുതായി ആലോചിക്കാൻ? അതെ അപ്പേ, അമ്മ പറഞ്ഞു ഇന്ന് ഈവനിങ് വിളിക്കുമ്പോൾ അപ്പൂട്ടനോട് പാട്ട് പാടിക്കൊടുക്കാൻ. അപ്പൊ ഏത് പാട്ടാ അമ്മയ്ക്ക് ഇഷ്ടമാവുകയെന്ന് ആലോചിക്കുക. അമ്മയ്ക്ക് എല്ലാ പാട്ടും ഇഷ്ടമാകും. എൻ്റെ കുഞ്ഞു വാ, വന്ന് ഫുഡ് കഴിക്ക്. ഓക്കെ അപ്പാ. ചിരിയോടെ തൻ്റെ കൂടെ വരുന്ന അപ്പുവിൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അഗ്നിയിൽ ആശങ്ക നിറഞ്ഞു. അവൻ അമ്മ എന്ന് വിളിക്കുന്ന ആൾ പെട്ടെന്നൊരു ദിവസം അവനെ വിട്ടുപോയാൽ എൻ്റെ കുഞ്ഞാകെ തളർന്നു പോകും. ഇപ്പോഴേ തടഞ്ഞില്ലെങ്കിൽ അപ്പു അവരോട് കൂടുതൽ അടുത്തു പോകും. വേണ്ട, എൻ്റെ കുഞ്ഞിന് ഞാൻ മാത്രം മതി, അഗ്നി അവൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. സ്വന്തം കുഞ്ഞിനു വേണ്ടി സ്വാർത്ഥനാകുന്ന ഒരച്ഛൻ്റെ മനസ്സായിരുന്നു അപ്പോൾ അഗ്നിക്കുള്ളിൽ.
തറവാട്ടിന്റെ മുറ്റത്തേക്ക് കാറ് കയറ്റി നിർത്തുമ്പോൾ കണ്ടു എല്ലാവരും ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നത്. അച്ഛനെ ഒന്ന് നോക്കി നന്ദ കാറിൽ നിന്നും ഇറങ്ങി. അച്ഛനും അവളുടെ ഒപ്പം ഇറങ്ങി. അവരെ കണ്ടതും എല്ലാവരും ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു. നന്ദയുടെ അമ്മയ്ക്ക് 3 ആങ്ങളമാരാണുള്ളത്. അമ്മയാണ് ഏറ്റവും ഇളയത്. മൂത്തമ്മാവൻ സഹദേവൻ, ഭാര്യ ശ്രീജ, മക്കൾ രഞ്ജിത്ത്, രേവതി, രേണുക. രണ്ടാമത്തെ സഹോദരൻ അനൂപ്, ഭാര്യ ഹേമ, മക്കൾ അജയ്, ഹരീഷ്, അഞ്ജിത. മൂന്നാമത്തെ സഹോദരൻ സുരേഷ്, ഭാര്യ സവിത, മക്കൾ മോഹിത്, മഹേഷ്, മിത്ര. അമ്മമ്മയോട് വിശേഷം പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറി. എല്ലാവരും ചേർന്ന് വിശേഷം പറച്ചിലും ജോലിയുടെ കാര്യത്തെപ്പറ്റിയൊക്കെ ചോദിക്കലുമായി. പെൺപടകളെല്ലാം അടുക്കളയിൽ ഉച്ചയ്ക്കുള്ളത് ഒരുക്കി തുടങ്ങി. നന്ദുവും അവരോടൊപ്പം കൂടാൻ പോയെങ്കിലും അമ്മായിമാർ അവളോട് വേണ്ടെന്ന് പറഞ്ഞു. മിത്രയുടെയും അഞ്ജുവിന്റെയും കൂടെ പോയി. അവർ രണ്ടുപേരും നന്ദുവിന്റെ പ്രായമാണ്. രേണുകയും രേവതിയും കല്യാണം കഴിഞ്ഞ് അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്. അഞ്ജു ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് ഇപ്പോൾ 6 മാസമായി. ചെക്കൻ ലണ്ടനിലാണ്. മിത്രയാണെങ്കിൽ ടീച്ചറാണ്. കല്യാണം നോക്കുന്നുണ്ട്. വിശേഷം പറയുന്ന കൂട്ടത്തിൽ കാർത്തിക്കിനെ കുറിച്ച് മിത്ര പറഞ്ഞു. കാർത്തിക് നന്ദുവിനെ വിവാഹം കഴിച്ച ആൾ. അമ്മയുടെ അച്ഛന്റെ അനിയന്റെ പേരക്കുട്ടിയാണ്. അവർക്ക് ഒറ്റ മോനായിരുന്നു. അതിലുള്ള മകനാണ് കാർത്തിക്. ഉത്സവത്തിനും മറ്റും കണ്ട് നന്ദുവിനെ ഇഷ്ടമായിട്ട് കാർത്തിക്കിന്റെ അമ്മ വിവാഹം ആലോചിച്ചു. എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ആർക്കും അതിനൊരു സമ്മതക്കുറവില്ലായിരുന്നു. നന്ദുവിന്റെ ഓർമ്മകൾ പഴയതിലേക്ക് പോകുന്നു എന്ന് തോന്നിയതും മിത്രയെ കണ്ണുരുട്ടി അഞ്ജു നന്ദുവിനെ വിളിച്ചു. എടി, നീ ഇപ്പൊ ഏത് ഹോസ്പിറ്റലിലാ? ഞാൻ AD ഹോസ്പിറ്റലിൽ, നന്ദു അവളോട് പറഞ്ഞു. വീണ്ടും അവർ സംസാരിച്ചിരിക്കാൻ നിൽക്കുമ്പോഴാണ് അവളുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. വീഡിയോ കോളിംഗ് കണ്ടതും നന്ദുവിന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. അതേ ചിരിയോടെ അവൾ കോൾ എടുത്തു. അവളുടെ ചിരി കണ്ട് ബാക്കി രണ്ടുപേരും ആകാംക്ഷയോടെ നോക്കി. അമ്മ! ഫോണിൽ നിന്നും ഒരു കുഞ്ഞിന്റെ ശബ്ദം കേട്ടതും അവർ ഞെട്ടലോടെ നന്ദുവിനെ നോക്കി. ദേവൂട്ടാ! നന്ദു വിളിക്കുന്നത് കേട്ടതും അവർ രണ്ടുപേരും അവളെ തന്നെ നോക്കുമായിരുന്നു. ഒരമ്മയുടെ വാത്സല്യം മുഴുവൻ ആ മുഖത്തുണ്ട്. ഫോണിൽ കുട്ടിക്കുറുമ്പം പറയുന്നതിനെല്ലാം നന്ദു ഒരു ചിരിയോടെ തലയാട്ടുന്നുണ്ട്. അമ്മയും മകനുമുള്ള ആ ലോകത്ത് മറ്റാർക്കും പ്രവേശനമില്ല എന്നതുപോലെ. സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകളായി. എന്നിട്ടും ഒരു മടുപ്പ് പോലും ഇല്ലാതെ ആ കുഞ്ഞിനോട് അവൾ സംസാരിച്ചു കൊണ്ടിരുന്നു. അവസാനം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെറിയമ്മ വിളിച്ചപ്പോഴാണ് നന്ദു ഫോൺ ഓഫ് ചെയ്തത്. അവളുടെ കൂടെയുള്ള ബാക്കി രണ്ടെണ്ണത്തിനെയും അവൾ വിളിച്ച് താഴേക്ക് പോകാൻ നിന്നതും അവൾ അവരെ പിടിച്ചു വെച്ചു. അവൾ എന്താന്നുള്ള രീതിയിൽ പിരികമുയർത്തി കാണിച്ചു. ആരാ കുട്ടി? നിന്നെ ആ കുട്ടി അമ്മാന്ന് വിളിക്കുന്നത് കേട്ടല്ലോ. അതൊക്കെ ഞാൻ പറയാം, ഇപ്പൊ ഫുഡ് കഴിക്കാൻ പോകാം. നന്ദു അവരെ നോക്കി പറഞ്ഞ് താഴേക്കിറങ്ങി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചമയക്കമായിരുന്നു. അതിനിടയിൽ അപ്പുവിനെ കുറിച്ച് നന്ദ അഞ്ജുവിനോടും മിത്രയോടും പറഞ്ഞു. കേട്ടപ്പം അവർക്കും എന്തോ അവനോടൊരു ഇഷ്ടം തോന്നി. അങ്ങനെ വൈകുന്നേരമായതും മുറ്റത്തൊരു കാറ് വന്നു നിന്നു. കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ട് നന്ദുവും അച്ഛനും ഒന്ന് ഞെട്ടി. ഒപ്പം രണ്ടുപേരുടെ മുഖത്ത് അനിഷ്ടം നിറഞ്ഞു. അഗ്നി ഓഫീസിലെത്തിയിട്ടും ചിന്തകളിലായിരുന്നു. അവന്റെ മനസ്സ് നൂലില്ലാ പട്ടം പോലെ പല ചിന്തകളിലൂടെ കടന്നുപോയി. അപ്പു അവന്റെ കുഞ്ഞു മനസ്സിൽ അമ്മയുടെ സ്നേഹവും വാത്സല്യവും കിട്ടാൻ വാശി കാണിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ മറ്റൊരു പെൺകുട്ടി അമ്മയായി വന്നാൽ അവനെ സ്വന്തം കുഞ്ഞായി കാണുവോ? ഇന്നത്തെ ലോകത്ത് എല്ലാവരും സ്വാർത്ഥരാണ്. അവരവരുടെ സന്തോഷവും ഇഷ്ടങ്ങളും മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരിക്കൽ തന്റെ ജീവിതത്തിൽ താൻ പഠിച്ച പാഠമാണത്.
ദിവ്യയാണ് എൻ്റെ അപ്പുവിൻ്റെ അമ്മ. മരിച്ചെന്ന് പറഞ്ഞെങ്കിലും ജീവിച്ചിരിക്കുമ്പോഴും എൻ്റെ കുഞ്ഞിന് ഒരു നല്ല അമ്മയായിരുന്നില്ല. സ്വന്തം കരിയറും ഉയർച്ചകളുമായിരുന്നു അവളുടെ താല്പര്യങ്ങൾ. എൻ്റെ കുഞ്ഞിന് മുലപ്പാല് പോലും ഊട്ടിയിട്ടില്ല. സ്വന്തം അമ്മയായ ദിവ്യ പോലും കാണിക്കാത്ത സ്നേഹം എൻ്റെ കുഞ്ഞിന് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയുമോ? അഗ്നിയുടെ ചിന്തകൾ പല വഴികളിലൂടെ കടന്നുപോയി. ഉത്തരം കിട്ടാതെ നിന്നു. പെട്ടെന്നാണ് അവൻ്റെ ക്യാബിൻ തുറന്ന് അകത്തേക്കൊരാൾ കയറി വന്നത്. അയാൾ വന്നതൊന്നും അറിയാതെ ചിന്തകളിൽ തന്നെയാണ് അവൻ. ഡാ അഗ്നി. ആ. അഗ്നി ഞെട്ടി മുഖമുയർത്തി നോക്കിയതും അവിടെ നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് ചിരിച്ചു. പിന്നെ എഴുന്നേറ്റ് കെട്ടിപ്പിടിച്ചു. നീ എപ്പോ എത്തി രാഹുൽ? അഗ്നി അവനോട് ചോദിച്ചു. ഞാൻ മോർണിംഗ് എത്തി. ഒന്ന് ഫ്രഷായി നേരെ നിന്റെ അടുത്തേക്ക് വന്നു. അപ്പൂസിന് സുഖമാണോ? അവ സുഖമായിട്ടിരിക്കുന്നു. നിന്റെ മുഖത്തെന്താ ഒരു ടെൻഷൻ? എന്തു പറ്റി നിനക്ക്? എടാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അഗ്നി അങ്ങനെ പറഞ്ഞതും രാഹുൽ സംശയത്തോടെ അവനെ നോക്കി. പിന്നീട് അഗ്നി പറയുന്ന കാര്യങ്ങൾ കേട്ടതും കുറച്ചു നേരം രാഹുൽ ഒന്നും തന്നെ മിണ്ടിയില്ല. ഡാ രാഹുൽ, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? അഗ്നി, നീ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ അപ്പുവിന്റെ സ്ഥാനത്ത് നിന്ന് നീ ചിന്തിക്കാതെ പറഞ്ഞതാണ്. അപ്പു അവനൊരു അമ്മയെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പുവിന് വേണ്ടി നിനക്കൊരു സെക്കൻഡ് ചോയ്സ് തെരഞ്ഞെടുത്തൂടെ? രാഹുൽ. അഗ്നി ദയനീയ ഭാവത്തിൽ അവനെ വിളിച്ചു. എല്ലാം ഒരു തിരശീല പോലെ മുന്നിൽ തെളിഞ്ഞതും നന്ദുവിന്റെ ഉടലൊന്ന് വിറച്ചു. ഈ ജന്മം ഒരു കൂടിക്കാഴ്ച ഉണ്ടാകരുതെന്ന് മനസ്സിൽ ഒരായിരം തവണ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഭൂമി ഉരുണ്ടതല്ലേ? കറങ്ങുന്ന ചക്രവ്യൂഹത്തിൽ കണ്ടുമുട്ടാൻ വിധിയുണ്ടെങ്കിൽ അതാര് തടഞ്ഞാലും നടക്കും. ഇങ്ങനൊരു സാഹചര്യം വന്നതുകൊണ്ട് നേരിടുക തന്നെ ചെയ്യണം. എത്ര നാൾ ഒളിച്ചോടും? നന്ദു മോളെ. അരവിന്ദ് അവളെ തട്ടി വിളിച്ചതും അവൾ ഞെട്ടി. അവൾ അച്ഛനെ നോക്കി. ആ മുഖത്തും ഇഷ്ടക്കേടുണ്ട്. അവൾ അച്ഛനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. എല്ലാവരും നടുത്തളത്തിലിരുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. കുറച്ചു കഴിഞ്ഞ് അമ്മമ്മ തന്നെ സംസാരിച്ചു. കാർത്തിക് മോൻ ഇപ്പൊ വന്നത് എന്തിനാണെന്ന് സംശയം കാണും എല്ലാവർക്കും. അവർ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ നോക്കി. അവളാണെങ്കിൽ തൂണിൽ ചാരി അമ്മമ്മ പറയുന്നത് കേൾക്കുകയാണ്. നന്ദു മോളെ, വീണ്ടും കൂടെ കൂട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ചെയ്തു പോയ തെറ്റിൽ അവന് കുറ്റബോധമുണ്ട്. നടക്കില്ല. അമ്മമ്മ പറഞ്ഞു കഴിയും മുൻപേ നന്ദുവിന്റെ ശബ്ദം ഉയർന്നത്. എല്ലാവരും ഞെട്ടി അവളെ നോക്കി. ആദ്യമായിട്ടാണ് നന്ദുവിന്റെ ശബ്ദം ഉയരുന്നത്. കാർത്തിക്കും അവളെ ഞെട്ടലോടെ നോക്കി. അമ്മമ്മ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയാണ് വരാൻ പറയുന്നതെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു. ഒരിക്കൽ എല്ലാവരുടെയും നിർബന്ധത്തിൽ ഞാൻ ഇയാൾക്ക് മുൻപിൽ തല കുനിച്ചു കൊടുത്തതുപോലെ ഇനിയും ഒരിക്കൽ കൂടി എൻ്റെ ജീവിതം നരകിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഭാര്യയാണെന്ന് വിചാരിച്ച് എന്തും ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഇയാളുടെ ഒപ്പം ജീവിക്കുന്നതിലും ഭേദം മരണം തന്നെയാ. നന്ദു പറഞ്ഞു നിർത്തി കാർത്തിക്കിനെ നോക്കി. അവൻ അവളെ നോക്കി പല്ല് കടിച്ച് ദേഷ്യം അടക്കുന്നുണ്ട്. അത് കണ്ട് അവൾ ഒന്ന് പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. ഈ ഒരു തിരക്കഥയ്ക്ക് പിന്നിൽ ഇയാൾ എന്ത് നാടകമാണ് അമ്മമ്മയ്ക്ക് മുന്നിൽ കളിച്ചതെന്ന് എനിക്കറിയില്ല. അറിയുകയും വേണ്ട. ഇനി ഒരിക്കൽ കൂടി എൻ്റെ ജീവിതം ഒരു പരീക്ഷണമാക്കാൻ ഞാൻ തയ്യാറല്ല. ഈ ജീവിതം അതിങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആരെൻ്റെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ട്, അതെനിക്ക് മതി. അത്രയും പറഞ്ഞ് നന്ദു കിതച്ചു. അരവിന്ദൻ വന്നവളെ ചേർത്ത് പിടിച്ചു. ഇത്രയൊന്നും അവൾ പറയുമെന്ന് അയാളും വിചാരിച്ചില്ല. പക്ഷെ ഇനിയും എല്ലാവരുടെയും നിർബന്ധങ്ങളിൽ വഴങ്ങി ജീവിക്കാൻ കഴിയില്ല എന്നൊരു തീരുമാനം അവൾ എടുത്തതിൽ നിന്നാണ് ഇങ്ങനൊരു മറുപടി അവൾ നൽകിയത്.
എന്താ നന്ദു ഈ പറയുന്നേ? ജീവിതകാലം മുഴുവൻ നീ ഇങ്ങനെ ജീവിക്കാനാണോ നിന്റെ തീരുമാനം? അമ്മമ്മ അവളോട് ചോദിച്ചു. ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നാലും എൻ്റെ മകളെ ഇനി ഇവനെ പോലെ ഒരു ആഭാസന്റെ കൂടെ ഞാൻ പറഞ്ഞു വിടില്ല. അരവിന്ദന്റെ ശബ്ദമുയർന്നതും അമ്മമ്മ അയാളെ ദേഷ്യത്തിൽ നോക്കി. അച്ഛൻ വാ, നമുക്കിറങ്ങാം. നന്ദു അച്ഛനെ നോക്കി പറഞ്ഞു. അയാളും അവളെ നോക്കി തലയാട്ടി മുറ്റത്തേക്കിറങ്ങി. കാർത്തിക് എല്ലാം കണ്ട് മുഷ്ടി ചുരുട്ടി. നന്ദു ഇറങ്ങാൻ നിന്നതും കാർത്തിക് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിഞ്ഞവന്റെ കൈ വേർപ്പെടുത്തി. അനുവാദമില്ലാതെ ഒരു പെണ്ണിന്റെ ദേഹത്ത് തൊടരുത്. വിരൽ ചൂണ്ടി അവൾ അവന് നേരെ കത്തുന്ന മിഴികൾ ഉയർത്തി പറഞ്ഞു. എല്ലാവർക്കും മുൻപിൽ കാർത്തിക് ഒരു നിമിഷം ചൂളിപ്പോയി. ആ നിമിഷം കാർത്തിക്കിന് അവളോട് പക തോന്നി. നന്ദു നിക്ക്. അമ്മമ്മ അവളെ വിളിച്ചു. അവൾ എന്തെന്ന ഭാവത്തിൽ അവരെ നോക്കി. നീയും നിന്റെ അമ്മയെപ്പോലെ വാശി കാണിച്ച് ജീവിതം നശിപ്പിക്കാനാണോ? നിന്റെ അച്ഛനുമായുള്ള വിവാഹം വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളുടെ വാശിക്ക് നടത്തിയതായിരുന്നു. എന്നിട്ടിപ്പോ എന്തായി? അമ്മമ്മ അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മമ്മ എന്താ പറഞ്ഞു വരുന്നത്? എൻ്റെ അമ്മ മരിച്ചത് അച്ഛൻ കാരണമാണെന്നാണോ? അച്ഛൻ്റെ കൂടെ ജീവിച്ച ഓരോ നിമിഷവും എൻ്റെ അമ്മ ഒത്തിരി ഹാപ്പിയായിരുന്നു. കാരണം ആരേക്കാളും എൻ്റെ അച്ഛൻ അമ്മയെ സ്നേഹിച്ചിരുന്നു. എൻ്റെ അച്ഛൻ്റെ ജീവനായിരുന്നു അമ്മ. ഇന്നും അമ്മയുടെ ഓർമ്മയിൽ ജീവിക്കാൻ അച്ഛനിഷ്ടം. ഇത്രയും കാലം അമ്മമ്മ അച്ഛനോട് കാണിക്കുന്ന വെറുപ്പും ദേഷ്യവും മാറുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പം എനിക്ക് മനസ്സിലായി അതൊരിക്കലും മാറില്ലെന്ന്. അച്ഛന് കൊടുക്കാത്ത പരിഗണന എനിക്കും വേണ്ട. ഇനി ഒരിക്കലും നന്ദു ഈ പടി കടക്കില്ല. അത്രയും പറഞ്ഞു നന്ദു അവിടെ നിന്നും ഇറങ്ങി. എന്താ അഗ്നി, എന്തിനാ നീ ശബ്ദമുയർത്തുന്നേ? എല്ലാം അറിഞ്ഞിട്ട് നീ തന്നെ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ദിവ്യയാകണമെന്നില്ലല്ലോ. എനിക്ക് പറ്റില്ലടാ. എൻ്റെ കുഞ്ഞൻ പാല് കിട്ടാതെ കരയുന്നത് ഇന്നും എൻ്റെ കാതിൽ കേൾക്കുന്നുണ്ട്. അഗ്നി തല താഴ്ത്തി കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് പറഞ്ഞു. രാഹുലിന് അവനോട് പാവം തോന്നി. അവൻ്റെ അനുഭവം അത്രമേൽ അവനെ പൊള്ളിക്കുന്നതാണ്. എല്ലാവരോടും സ്നേഹത്തോടെ ഒരു പുഞ്ചിരിയിൽ സംസാരിച്ചിരുന്നവൻ ഇന്ന് ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞാണ് മുന്നിൽ നിൽക്കാറുള്ളത്. ദിവ്യ അവൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്. പിന്നെ അമ്മാവൻ്റെ മകൾ. അഗ്നിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം ആരോടും ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ സ്നേഹിക്കണമെന്നാണ് അവൻ്റെയും ആഗ്രഹം. കല്യാണത്തിന് വേണ്ടി അമ്മ പറഞ്ഞപ്പോൾ അവൻ്റെ അമ്മ തന്നെ ദിവ്യ മതിയെന്ന് പറഞ്ഞു. അവനും ഇഷ്ടക്കുറവുണ്ടായിരുന്നില്ല. ദിവ്യയ്ക്ക് അവനോട് പ്രണയം ഉണ്ടെന്നറിഞ്ഞപ്പോൾ അവനും ഒരുപാട് ഹാപ്പിയായിരുന്നു. മാരേജ് കഴിഞ്ഞ് ഒരു വർഷം വരെ ഹാപ്പിയായിട്ട് തന്നെ പോയി. പിന്നീട് ദിവ്യ മോഡലിംഗ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അഗ്നിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് അവൾ പോയി തുടങ്ങി. അതിനിടയിൽ ദിവ്യ പ്രഗ്നന്റ് ആകുന്നത് അഗ്നി ഒരുപാട് സന്തോഷത്തിലായിരുന്നു. എന്നാൽ ദിവ്യ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായിരുന്നില്ല. അബോർഷൻ ചെയ്യാൻ വേണ്ടി അവൾ നിർബന്ധം പിടിച്ചു. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാൻ അഗ്നിയും തീരുമാനിച്ചു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടതും അബോർഷൻ ചെയ്താൽ ബ്ലീഡിംഗ് കൂടി മരണം സംഭവിക്കാമെന്ന് പറഞ്ഞതും പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോയി. അഗ്നിയുടെ കാത്തിരിപ്പായിരുന്നു അവന്റെ കുഞ്ഞിനു വേണ്ടി. 9 മാസവും 10 ദിവസവും കഴിഞ്ഞ് കുഞ്ഞിനെ കയ്യിൽ കിട്ടിയപ്പോൾ അവന്റെ ഹൃദയം കവിഞ്ഞു. കണ്ണുകളിൽ നിന്നും ആദ്യത്തെ കണ്ണുനീർ ഇറ്റി വീണത് കുഞ്ഞുള്ള മുഖത്തേക്കായിരുന്നു. ഇന്നും ആ നിമിഷം കണ്ണിൽ മായാക്കാഴ്ചയായി നിൽക്കുന്നുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച് 3 മാസം കഴിഞ്ഞ് ദിവ്യ വീണ്ടും മോഡലിങ്ങിന് പോയി തുടങ്ങിയിരുന്നു. അഗ്നിക്കതിലൊരു പരാതിയുമില്ലായിരുന്നു. എന്നാൽ കുഞ്ഞിനെ നോക്കുകയോ ഫീഡ് ചെയ്യുകയോ ചെയ്യില്ലായിരുന്നു അവൾ. കുഞ്ഞു കിടന്ന് കരഞ്ഞാൽ പോലും ഒന്ന് എടുത്ത് താലോലിക്കുക പോലും ചെയ്യില്ല. ഒരു ദിവസം വീട്ടിലേക്ക് വന്ന അഗ്നി കാണുന്നത് കട്ടിലിൽ കിടന്ന് കരയുന്ന കുഞ്ഞിനെയാണ്. തൊട്ടപ്പുറത്ത് ഫോൺ ചെയ്ത് സംസാരിക്കുന്ന ദിവ്യയും. ദേഷ്യം വന്ന അഗ്നി ദിവ്യയുടെ അടുത്തേക്ക് വന്ന് ഫോൺ വാങ്ങി നിലത്തേക്ക് എറിഞ്ഞ് പൊട്ടിച്ചു. Are you mad Agni? Divya അഗ്നിക്ക് നേരെ ശബ്ദമുയർത്തി. അത് തന്നെ ദിവ്യ എനിക്കും ചോദിക്കാനുള്ളത്. കുഞ്ഞ് കരയുന്നത് കണ്ടിട്ടും നീ ഒരു ശ്രദ്ധയും കൊടുക്കാതെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എന്താ?
അഗ്നി പ്ലീസ്, കുഞ്ഞുങ്ങളായ കരയും എന്ന് കരുതി കുഞ്ഞിനെ എടുത്ത് നടക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു കുഞ്ഞിനെ നോക്കാനുള്ള മൈൻഡ് എനിക്കിപ്പോൾ ഇല്ലെന്ന്. ഇതിപ്പോ എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ സമ്മതിച്ചത്. അതുകൊണ്ട് പ്ലീസ് ഈ പേരും പറഞ്ഞ് എന്നോട് വഴക്കിടാൻ വരരുത്, ദിവ്യ പറഞ്ഞു. ദിവ്യ, നീ ഒരു അമ്മയല്ലേ? നിന്റെ കുഞ്ഞിനോടാ നീ ഇങ്ങനെ ചെയ്യുന്നത്. I know that എന്ന് കരുതി ഞാൻ ഏതു നേരവും കൊച്ചിനെ പിടിച്ച് നടക്കണോ? ദിവ്യ ഇഷ്ടക്കേട് മുഖത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ദിവ്യ, ഇത്രയും ഞാൻ ക്ഷമിച്ചത് നീ എന്നെങ്കിലും മാറുമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ നിന്റെ അഹങ്കാരം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇനി എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്റെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ നിനക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ ഇനിയും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഓക്കെ, എനിക്കും അത് തന്നെയാണ് വേണ്ടത്. ഫാമിലി, ചൈൽഡ്, ഹസ്ബൻഡ് എന്നിങ്ങനെ എൻ്റെ ലൈഫ് കൊണ്ടുപോകാൻ എനിക്കും തീരെ താല്പര്യമൊന്നുമില്ല. ദിവ്യ ഒരു പുച്ഛത്തോട് അവനെ നോക്കി പറഞ്ഞു. അവളുടെ സാധനങ്ങൾ പാക്ക് ചെയ്ത് കാറുമെടുത്ത് അവളുടെ വീട്ടിലേക്ക് പോയി. പക്ഷെ അവിടെ എത്തുന്നതിന് മുൻപേ ലോറി നിയന്ത്രണം വിട്ട് അവളുടെ കാറിന്റെ മേലെ ഇടിച്ച് സ്പോട്ടിൽ തന്നെ അവൾ മരിക്കുകയും ചെയ്തു. അതിനുശേഷം അഗ്നി ആകെ മാറി. കുഞ്ഞിനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഒരു മാസം പുറത്തേക്ക് ഇറങ്ങാതെയായിരുന്നു. പിന്നീടെല്ലാം പഴയതുപോലെ ആകാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പൂസ് ഉള്ളത് കൊണ്ടാ ഇങ്ങനെ, അല്ലെങ്കിൽ എന്നേ തകർന്നു പോയേനെ. പക്ഷേ അപ്പു അവൻ കുഞ്ഞല്ലേ? അമ്മയുടെ സ്നേഹം അവൻ ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? അച്ഛൻ നോക്കിയാലും അമ്മയുടെ സ്നേഹം അത് വേറെയാണ്. അപ്പു ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അഗ്നിക്കും ഒരു ജീവിതം വേണ്ടേ? എത്രകാലം ഒറ്റയ്ക്ക് ജീവിക്കും? അഗ്നിക്ക് നല്ലൊരു ഭാര്യയായി, അപ്പുവിന് അമ്മയായി ഒരു പെൺകുട്ടി വീണ്ടും അവരുടെ ജീവിതത്തിൽ വന്നാൽ ഇപ്പോഴുള്ള എല്ലാ സങ്കടങ്ങളും മാറും, രാഹുൽ ചിന്തിച്ചു. അഗ്നി അപ്പോഴും കൈകൾ കൊണ്ട് തലതാങ്ങിയിരിക്കുകയാണ്. രാഹുൽ അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ ചേർത്ത് പിടിച്ച് തോളിൽ തട്ടിക്കൊടുത്തു. അഗ്നി, നീ പേടിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല. ഒരിക്കൽ അങ്ങനെ സംഭവിച്ചെന്ന് കരുതി നീ ഇപ്പോഴും അതൊക്കെ ആലോചിച്ച് നിന്റെ ജീവിതം നശിപ്പിക്കുക. ഉറപ്പുണ്ട്, നിന്നെ അപ്പൂട്ടനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി നിന്റെ ജീവിതത്തിലേക്ക് വരും. കൈപ്പേറിയ നിന്റെ ഓർമ്മകളിൽ നല്ല നിമിഷം നിറയ്ക്കാൻ കഴിവുള്ളവൾ. അതിനൊരു പുനർവിവാഹം നടക്കണം, രാഹുൽ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു.